ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി ഒരാഴ്ച പിന്നിടുമ്പോൾ വെള്ളാർമല, ചൂരൽമല ടൗൺ പ്രദേശങ്ങളിൽ തെരച്ചിൽ തുടരുകയാണ്. ദുരന്തത്തിന് പിന്നാലെ ക്യാമ്പുകളിലേക്ക് മാറിയ നിരവധി പേർ തങ്ങളുടെ വീടുകൾ ഉണ്ടായിരുന്ന സ്ഥലം തിരിച്ചറിയാൻ ശ്രമിക്കുന്നുണ്ട്. സുനിത് സുകുമാരൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
വയനാടിനെ മാത്രമല്ല കേരളത്തെ ആകെ ഞെട്ടിച്ച മഹാദുരന്തമുണ്ടായി എട്ട് ദിവസം പിന്നിടുമ്പോൾ കാഴ്ചകൾ ഇതൊക്കെയാണ്. എനിക്ക് പിന്നിൽ കാണുന്നതാണ് ഇരുവഴിഞ്ഞിപ്പുഴ. ചെറിയൊരു കൈത്തോടായി മാത്രം ഒഴുകിയിരുന്ന പുഴ ഇപ്പോൾ ഒരു വലിയ നദിയായി മാറിയിരിക്കുന്നു. എങ്കിലും നീരൊഴുക്ക് കുറവാണ്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ തുടർച്ചയായ എട്ടാം ദിവസവും വലിയ തോതിലുള്ള തിരച്ചിലുകൾ പുരോഗമിക്കുകയാണ്. ഉരുൾപൊട്ടലിൽ ഇതുവരെ ഇനിയും കണ്ടെത്താനുള്ളത് ഏകദേശം നൂറിലധികം ആളുകളെയാണ്. ഇവർക്കായുള്ള തെരച്ചിലാണ് ഈ നടക്കുന്നത്. കഴിഞ്ഞ ഏഴെട്ട് ദിവസമായി രാപ്പകൽ ഭേദമന്യേ നിരവധി ആളുകളാണ്, ഏകദേശം ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളാണ് ഇത്തരത്തിൽ ആളുകളെയും തിരഞ്ഞുകൊണ്ട്, കാണാതായവരെയും തിരഞ്ഞുകൊണ്ട് ഈ മേഖലയിൽ തെരച്ചിൽ നടത്തുന്നത്. അതിൽ ആർമിയുണ്ട്, പോലീസുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, സന്നദ്ധ പ്രവർത്തകരുണ്ട്, മറ്റ് സർക്കാർ സംവിധാനങ്ങളെല്ലാം തന്നെയുണ്ട്. ഏകദേശം അറുപതിലധികം ഹിറ്റാച്ചികളാണ് ഈ മേഖലയിൽ മാത്രം ഇത്തരത്തിൽ നദിയിൽ ഉൾപ്പെടെ ഉഴുതുമറിച്ച് മൃതദേഹങ്ങൾക്കായി പരിശോധന നടത്തുന്നത്. നിരവധി ആളുകളാണ് ഇതിന് പിന്തുണയുമായി ഓരോ ദിവസവും ഈ മേഖലയിലേക്ക് എത്തുന്നത്. എനിക്ക് എനിക്ക് മുന്നിൽ കാണുന്ന ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഒരു വലിയ രീതിയിൽ ആൾതാമസം ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. ചില വീടുകൾ മാത്രമാണ് ഇപ്പോഴും ഭാഗികമായി തകർന്ന് അവശേഷിക്കുന്നത്. ബാക്കിയുള്ള വീടുകളെല്ലാം തന്നെ ഉരുളെടുത്തു. ഏകദേശം നിരവധി വീടുകൾ ഈ മേഖലയിലെല്ലാം തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം തന്നെ ഇപ്പോൾ വലിയ പാറക്കൂട്ടങ്ങൾ വന്ന് ഇടിച്ച് തകർത്ത് മറഞ്ഞ നിലയിലാണ്. ഈ മേഖലയിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ ഇവിടെ തിരികെ എത്തിക്കഴിയുമ്പോൾ തീർച്ചയായും അവർക്ക് ഈ ഒരു കാഴ്ച തന്നെ കാണുക എന്ന് പറയുന്നത് അതി ഹൃദയഭേദകമാണ്. കാരണം അവരുടെ വീടുകൾ എവിടെയാണ് ഇരുന്നത് എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത വിധം ഈ ഭൂപ്രദേശമാകെ തന്നെ മാറിയിരിക്കുന്നു. എന്തായാലും ഗവൺമെന്റ് അധികൃതരുമായി നമ്മൾ സംസാരിക്കുമ്പോൾ വ്യക്തമാകുന്നത് ഈ ഒരു പ്രദേശത്തെ താമസം അല്ലെങ്കിൽ ആളുകളെ പുനരധിവസിപ്പിക്കുക എന്നത് ഒരു പരിഗണനയിൽ പോലും ഇല്ലാത്ത വിഷയമാണ്. കാര്യം ഈ വീടുകൾക്കൊക്കെ തന്നെ ഈ ഒരു സുരക്ഷാ ഭീഷണിയുണ്ട്. അതായത് വീടുകൾ ചിലപ്പോൾ നിലം പൊത്തിയേക്കാം. അതുകൊണ്ട് തന്നെ ഇവിടെ ഇനിയൊരു താമസം അല്ലെങ്കിൽ ആളുകളെ പുനരധിവാസം ഉണ്ടാകുമോ എന്നുള്ള കാര്യം ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു സുരക്ഷിതമായ പ്രദേശത്തേക്ക് ഈ നാടിനെ ഒന്നാകെ മാറ്റി അവിടെ തന്നെ എല്ലാവരെയും ഒരുമിച്ച് പുനരധിവസിപ്പിക്കുന്നതാണ് സർക്കാരിന്റെ പദ്ധതിയിലുള്ളത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി ക്യാമറമാൻ സത്യരാജനൊപ്പം സുനിത് സുകുമാരൻ.